Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ടാസ്ക് എന്താണെന്നറിയാമോ? നമ്മൾ സന്തോഷമായിട്ടിരിക്കുന്നതിനെക്കാട്ടിലും മറ്റുള്ളവരെ എങ്ങനെ സന്തോഷിപ്പിക്കാൻ പറ്റും, മറ്റുള്ളവർക്ക് എങ്ങനെ സന്തോഷം കൊടുക്കാൻ പറ്റും, നമ്മൾ ചെയ്യുന്നത് അവർക്ക് സന്തോഷം കൊടുക്കുമോ, നമ്മൾ ചെയ്യുന്നത് അവർക്ക് ഇഷ്ടപ്പെടുമോ, അല്ലേ? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മളെ സന്തോഷിപ്പിക്കാൻ നമുക്ക് എന്തും ചെയ്യാൻ പറ്റും. പക്ഷെ മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താനും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും നമ്മൾ എന്തോരം കഷ്ടപ്പെടണമല്ലേ? അത് ഭയങ്കര ഒരു ടാസ്ക് തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ലൈഫ് എന്ന് പറയുന്നത് അതാണ്, നമ്മുടെ സന്തോഷം മാത്രമല്ലല്ലോ, മറ്റുള്ളവരുടെ സന്തോഷം നമുക്കത് പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സന്തോഷമായിട്ട് മാത്രം ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ ചുറ്റുപാടുള്ളവർ, നമ്മുടെ വീട്ടിലുള്ളവർ സന്തോഷമായിട്ട് ഇരുന്നെങ്കിലല്ലേ നമ്മളുടെ മൈൻഡ് ഫ്രഷായിട്ട് മൈൻഡ് ഫ്രീ ആയിട്ടിരിക്കത്തുള്ളൂ. നമ്മൾ മാത്രം സന്തോഷമായിട്ട് ഇരുന്നിട്ട് മറ്റുള്ളവർ സന്തോഷത്തോടെ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മാനസികമായിട്ടൊരു വിഷമം. അപ്പോൾ അവരെ സന്തോഷിപ്പിക്കാൻ എന്ത് ചെയ്യണം, എന്ത് ചെയ്താലും അവർ സന്തോഷമായിട്ടിരിക്കും, അതൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ടാസ്കുള്ള കാര്യം. ലൈഫ് എന്ന് പറയുന്നത് ഇങ്ങനെ എന്താ പറയുന്നത്, ഒരു യാത്രയല്ലേ, അല്ലാതെ നമ്മളിങ്ങനെ മത്സരത്തിന് പോകുന്നത് പോലൊന്നും അല്ലല്ലോ. ലൈഫ് എന്ന് പറയുന്നത് യാത്രയാകുമ്പോൾ അതിനകത്ത് നടക്കുന്ന വഴികളിൽ പല പ്രശ്നങ്ങളുണ്ടാവും, അതുപോലെ തന്നെ സന്തോഷ മുഹൂർത്തങ്ങളുണ്ടാവും. അതെല്ലാം കൂടെ മിശ്രിതമായ ഒന്നാണ് ജീവിതം എന്ന് പറയുന്നത്. ആ ജീവിതത്തിൽ ഏത് രീതിയിലുള്ള പ്രയാസങ്ങളായാലും സന്തോഷങ്ങളായാലും എന്തായാലും അതിനെ നേരിട്ട് മുന്നോട്ട് യാത്ര ചെയ്യാന്നല്ലാതെ അതിനകത്ത് നമുക്ക് വേറൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ വന്നാൽ കൂടിയുണ്ടല്ലോ, അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സംഭവിക്കാനുള്ളതാണ്. അത് സംഭവിച്ചു, ഇനി അതിൽ നിന്ന് നമുക്ക് എങ്ങനെ പുറത്തു വരാൻ പറ്റും, ഇതിലെങ്ങനെ സക്സസ് ഉണ്ടാവാൻ പറ്റും, മുന്നോട്ട് എങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും എന്നുള്ള ഓരോരോ ആലോചനയാലും നമ്മൾ ജീവിതത്തെ മുന്നോട്ട് നേരിടണം. അല്ലാതെ ചെറിയ ചെറിയ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഇങ്ങനെ സങ്കടപ്പെട്ട് വിഷമിച്ചിട്ട്, അയ്യോ എൻ്റെ ജീവിതത്തിൽ എനിക്കിങ്ങനെ സംഭവിച്ചല്ലോ, ഞാൻ എന്ത് ചെയ്താലും സക്സസ് ആവുന്നില്ലല്ലോ, എൻ്റെ ലൈഫിൽ എന്താ ഇങ്ങനെ, അങ്ങനെ പല ചോദ്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. ആ ചോദ്യങ്ങൾക്കൊക്കെ ഒരേ ഒരു മറുപടിയേ ഉള്ളൂ, ഇതാണ് ജീവിതം. ജീവിതം എന്ന് പറയുന്നത് പ്രതികൂലങ്ങളും പ്രയാസങ്ങളും സന്തോഷങ്ങളൊക്കെ ഇടകലർന്നതാണ്. അതിനെല്ലാം ഫേസ് ചെയ്യാനും കൂടെ നമ്മുടെ മനസ്സിനെ നമ്മൾ പാകപ്പെടുത്തി മുന്നോട്ട് ജീവിക്കുക മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ജീവിതത്തിൽ എന്ത് വന്നാലും അത് ദൈവം തമ്പുരാൻ അറിയാം, നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കത്തില്ലെന്നുള്ള വിശ്വാസത്തോടു കൂടി മുന്നോട്ട് ജീവിക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.